ഷൈനിയും മക്കൾക്കും നീതി കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ജിസ്മോൾക്കും മക്കൾക്കും നീതി കിട്ടിയിട്ടില്ല. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, SHOയ്ക്ക് മൂക്കേറിയിട്ടിരിക്കുവാന്നേ. ഒരു കൊലപാതക അന്വേഷണം സർക്കിൾ ഇൻസ്പെക്ടർക്കാ. അദ്ദേഹത്തെ മൂക്കേറിയിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒരു ചാക്കോച്ചനെ കഴുത്തറുന്നു കൊന്നു. അത് ആത്മഹത്യയാക്കി മാറ്റി. അതിൻ്റെ ഫീസ് എത്രയാണെന്ന് ഞങ്ങൾക്കൊന്ന് അറിയണം. നമ്മുടെ Ettumanoor SHO നല്ല തങ്കപ്പെട്ട മനുഷ്യനാ. അവരുടെ വീടുകളിൽ സമാധാനമില്ല, സ്വസ്ഥതയില്ല. അങ്ങനെയുള്ള കുടുംബത്തെ എനിക്കറിയാം. Jismol മരിച്ചു, നീതിയുണ്ടോ? നീതി കിട്ടുന്നില്ല. അതെന്താ കാരണം? ഇവിടെ കടിഞ്ഞാനിടുക. ഞങ്ങൾ Kerala ഉടനീളം ഞങ്ങൾ പ്രതികരിക്കും. ഞങ്ങളിത് പിരിഞ്ഞു പോകുന്ന പാർട്ടിയല്ല. ഇത് നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ യുദ്ധം ചെയ്യും. അവർ കഷ്ടി ഒരു മാസം നിന്ന് ഓടുക. ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. മനുഷ്യൻ മുഴുവൻ ഈ വിഷം തിന്ന് മരിക്കുക. ഈ വേസ്റ്റ് തിന്നുന്നത് ആരാ? പന്നികൾ. ആ പന്നികളാണോ നമ്മൾ?
വീണ്ടും ഇപ്പൊ ഇത്തരത്തിലൊരു പ്രശ്നം നമുക്കറിയാം. ഷൈനി എന്ന് പറയുന്ന ഒരു സ്ത്രീയും അവരുടെ രണ്ട് മക്കളും മരിച്ചു. അതിനുശേഷമാണ് ജിസ്മോളുടെ മരണം ഉണ്ടായത്. അവിടെ ഇതേപോലെ ഒരു സമാനമായ രീതിക്ക് തന്നെയായിരുന്നു. അതായത് രണ്ട് മക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് രണ്ടിനും വേണ്ട വിധത്തിലൊരു നടപടികളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് വിശ്വസിക്കുന്നു.
ഇതുവരെ ഉണ്ടായില്ല.
അപ്പം ഇപ്പൊ വീണ്ടും ഒരു പ്രതിഷേധത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനുള്ള ഒരു സാഹചര്യം എന്താണെന്നൊന്ന്.
അതെ, ഞങ്ങളിപ്പോ പ്രതികരണ വിചാരണ വേദി ഞങ്ങളുടെ സംഘടന ഈ ജിസ്മോൾക്ക് പിന്തുണയായിട്ട് വന്നതാ. ഞങ്ങളിവിടെ ഒരു 10-20 പേര് എത്തിയിട്ടുണ്ട്. അപ്പം ജിസ്മോൾക്ക് വേണ്ടി ഞങ്ങൾ അവരുടെ കൂടെ നിൽക്കും, എന്നും നിൽക്കും, കൂടെ നിൽക്കും. പക്ഷേ ഇതിനൊരു നീതി ലഭിക്കുന്നില്ല. നമ്മുടെ Ettumanoor SHO നല്ല തങ്കപ്പെട്ട മനുഷ്യനാ. പുള്ളിയെ കാണുമ്പോൾ അറിയാം. പക്ഷേ പുള്ളിയെ മൂക്ക് കയറിയിട്ടിരിക്കുകയോ ഭരണകർത്താക്കൾ. പുള്ളിക്ക് അനങ്ങാൻ മേല. മൂക്ക് കയറിയിട്ട് കയറെ പിടിച്ചു കഴിഞ്ഞാൽ മുരി നിൽക്കുവോ? അനങ്ങുമോ? അപ്പൊ അങ്ങനെ നിർത്തിയിരിക്കുവാണ്. അപ്പം നമുക്ക് നീതി കിട്ടിയാൽ മതി. ഈ ജിസ്മോൾക്കും കുഞ്ഞുങ്ങൾക്കും നമുക്ക് നീതി കിട്ടണം. അതുപോലെ തന്നെ ഈ ഷൈനി മരിക്കുന്നതിന് മുമ്പ് നമ്മുടെ അടിച്ചിറയിൽ ഒരു ചാക്കോച്ചനെ കഴുത്തറുന്നു കൊന്നു. അത് ആത്മഹത്യയാക്കി മാറ്റി. അതിൻ്റെ ഫീസ് എത്രയാണെന്ന് ഞങ്ങൾക്കൊന്ന് അറിയണം. ഇങ്ങനെ പല സ്ഥലങ്ങളിലും കൊല നടക്കുന്നുണ്ട്. അതെല്ലാം ആത്മഹത്യയാക്കി മാറ്റുക. അപ്പോൾ അതിന് സർക്കാർ ചെയ്യേണ്ടത് ഒരു ഓഫീസ് വേണം. അതിന് പ്രത്യേക ഒരു ഓഫീസ്. അതിന് 4 ഉദ്യോഗസ്ഥന്മാരെ വെക്കാം. ഒരു 50 ലക്ഷം രൂപ വീതം ഉദ്യോഗസ്ഥന്മാരോട് മേടിക്കാം. 2 കോടി രൂപ കിട്ടും. അവരുടെയും കുടുംബം കഴിയണ്ടേ? സർക്കാരിൻ്റെയും കുടുംബം കഴിയണ്ടേ?
അപ്പം ഈ സർക്കാരെന്ന് പറഞ്ഞാൽ നമ്മൾ ജനങ്ങളാണ്. അതാരും അറിയുന്നില്ല, ഈ മനുഷ്യനൊന്നും അത് അറിയുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു ഓഫീസിൽ ചെന്നാൽ ആ ഉദ്യോഗസ്ഥനെ ഏക്കേണ്ടത്, നമ്മൾ സ്തുതി കൊടുക്കണ്ട. അത് ജനങ്ങൾ ചിന്തിക്കുന്നില്ല. ഇതിങ്ങനെ പോയാൽ ഈ ലോകം എങ്ങനെയാകും? ഷൈനിയും മക്കൾക്കും നീതി കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ജിസ്മോൾക്കും മക്കൾക്കും നീതി കിട്ടിയിട്ടില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, കളക്ടർ അറിയേണ്ട കാര്യങ്ങളാണ്. ജില്ലാ കളക്ടർ ഈ ജില്ലയുടെ ഭരണാധികാരിയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, അത് കളക്ടർ വരെ ഈ ഭക്ഷണം കഴിക്കണത്, ഈ ഭക്ഷണം മുഴുവൻ വിഷമാണ്. അതെല്ലാ ഭരണാധികാരിക്കും അറിയാം. പക്ഷെ അത് നിയന്ത്രിക്കാനായിട്ട് നമ്മൾ ഫുഡ് ഇൻസ്പെക്ടർമാരെ നിയോഗിച്ചിട്ടുണ്ട്. അവരെ കറങ്ങുന്ന കസാരയിൽ ഇരുത്തിയിട്ടുണ്ട്. ഒരു നടപടിയും നടക്കുന്നില്ല. മനുഷ്യൻ മുഴുവൻ ഈ വിഷം തിന്ന് മരിക്കുക. ആശുപത്രി കൊണ്ട് രോഗികൾ രോഗം വന്ന് ആശുപത്രിയിൽ കാശ് കൊടുക്കുക. എങ്ങനെ ജീവിക്കും ഈ ജനങ്ങൾ? ഇടത്തട്ടിൽ കഴിയുന്ന ജനങ്ങൾ ഒരു ഭരണാധികാരിയും അറിയുന്നില്ല. അതറിയണം. ഇപ്പം ചെറിയ ചെറിയ ബിസിനസ്സുകാർ ആത്മഹത്യയുടെ വക്കിൽ ചെന്ന് നിൽക്കുക. കുറേ പേര് മരിച്ചു, കുറേ കടകൾ പൂട്ടി. എങ്ങനെ ജീവിക്കും ഈ രാജ്യത്ത്? വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ വന്നാൽ അവർ കഷ്ടി ഒരു മാസം നിന്ന് ഓടുക, ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. ഞാനൊന്ന് ചോദിച്ചു കൊള്ളട്ടെ, നമ്മുടെ അടുത്ത സംസ്ഥാനമായ തമിഴ്നാടിനെ ഈ നമ്മുടെ സർക്കാർ ഒന്ന് കണ്ടുപിടിക്കട്ടെ. ഇത് എന്തുകൊണ്ട് പഠിക്കുന്നില്ല? അമേരിക്കയ്ക്ക് ചികിത്സിക്കാൻ പോകുന്നുണ്ട്. അമേരിക്കയുടെ ജീവിതം എങ്ങനെയാണെന്ന് ഇവർക്ക് അറിയത്തില്ലേ? അമേരിക്കയിൽ നിന്ന് മാമ്പഴം തിരിച്ചു വന്നു, അത് നമ്മളാണ് തിന്നത്. അത് വേസ്റ്റാ. ഈ വേസ്റ്റ് തിന്നുന്നത് ആരാ? പന്നികൾ. ആ പന്നികളാണോ നമ്മൾ? ദൈവം ശപിച്ച ഒരു മൃഗമാണ് പന്നി. ആ കൂട്ടത്തിലേക്ക് നമ്മളെ മാറ്റിയെടുത്തു. ഇവിടെ വിഷമാ മൊത്തം കഴിക്കുന്നത്. ഇത് നിയന്ത്രിക്കണം. ഫുഡ് ഇൻസ്പെക്ടർമാർക്ക് ആരാ ശമ്പളം കൊടുക്കണേ? നമ്മൾ ജനങ്ങളാ. ഇവർ നിന്ന് കുടിച്ച് നടന്നാൽ മതിയോ? കറങ്ങുന്ന കസാരയിൽ ഇരുന്നാൽ മതിയോ? ഇറങ്ങി ചോദ്യം ചെയ്യണം, പരിശോധിക്കണം. അതാണ് ചെയ്യേണ്ടത്. പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ പ്രതികരണ വിചാരണ വേദി ഞങ്ങൾ 2 മാസമായുള്ളൂ രജിസ്റ്റർ ചെയ്തിട്ടു. ഞങ്ങൾ Kerala ഉടനീളം ഞങ്ങൾ പ്രതികരിക്കും. ഞങ്ങളെ വിളിച്ചാൽ മതി, ഞങ്ങൾ എവിടെയും ചെല്ലും. ഞങ്ങൾ ആരെയും സഹായിക്കുന്ന വ്യക്തികളാണ്. ഒരു ഓഫീസിൽ ചെന്നാൽ 7-8 പ്രാവശ്യം നടത്തിക്കും. 60 വയസ്സും 70 വയസ്സുമുള്ള അപ്പച്ചന്മാരെ അമ്മച്ചിമാരെ 7-8 പ്രാവശ്യം നടത്തിച്ചിട്ട് പേപ്പർ കൊടുക്കുകയുള്ളൂ. അത് എവിടുത്തെ നിയമ? കളക്ടറേറ്റിന് താഴെയുള്ള ഓഫീസുകളിൽ ചെന്നാലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഒരു കളക്ടറേറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ 1 2 3 വെച്ച് കാര്യങ്ങൾ നടക്കും. സെക്രട്ടേറിയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ 1 2 3 വെച്ച് കാര്യങ്ങൾ നടക്കും. ഇത് രണ്ട് വിഭാഗമാണോ? അവിടെ വിദ്യാഭ്യാസം കൂടിയവരും ഇവിടെ വിദ്യാഭ്യാസം കുറഞ്ഞവരുമാണോ ഇരിക്കുന്നത്? വിദ്യാഭ്യാസത്തിൽ കാര്യമില്ല. തിരിച്ചറിവ്, വിവേകം, ബുദ്ധി, ബോധം ഇവയെല്ലാം തരുന്നത് ദൈവമാണ്. ദൈവത്തെ അറിയാതെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ് ഈ 100 പ്രാവശ്യം പാവപ്പെട്ട ജനങ്ങളെ നടത്തിക്കുന്നത്. അത് അവർക്കൊരു രസമായിരിക്കും. അങ്ങനെയുള്ളവരുമുണ്ട്. കൈക്കൂലി പൂർണ്ണമായും Kerala ത്തിൽ ഒഴിവാക്കുക. കൈക്കൂലി എന്തിനാ? താങ്ങാൻ മേലാത്ത ശമ്പളം കൊടുക്കുന്നുണ്ടല്ലോ ഉദ്യോഗസ്ഥന്മാർക്ക്. പിന്നെ എന്തിനാ ഈ കൈക്കൂലി മേടിക്കുന്നത്? കൈക്കൂലി മേടിക്കുന്നവൻ മേടിച്ചോട്ടെ, പക്ഷേ കൈക്കൂലി മേടിക്കാത്ത നല്ല ഉദ്യോഗസ്ഥരുണ്ട്. അവരുടെ വീട്ടിൽ പൊട്ടനില്ല, ചട്ടനില്ല, മന്ദബുദ്ധിയില്ല. കാശ് മേടിക്കുന്ന ഉദ്യോഗസ്ഥരെ നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ കാലേ നോക്കൂ, ചൊറിഞ്ഞു പൊട്ടും. അത് കയറി കയറി വന്ന് കാല് മുറിച്ചിരിക്കുന്ന ഒത്തിരി ആളുകളെ എനിക്കറിയാം. അമിതമായിട്ട് കാശ് മേടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരുടെ വീടുകളിൽ സമാധാനമില്ല, സ്വസ്ഥതയില്ല. അങ്ങനെയുള്ള കുടുംബത്തെ എനിക്കറിയാം. പക്ഷേ നമ്മുടെ Kerala ഇങ്ങനെ പോയാൽ പോരാ. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതൊന്നും അറിയുന്നില്ലായിരിക്കും. ഈ താഴെക്കട കിടക്കുന്ന ആള്, ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്ന കാര്യങ്ങൾ മുഖ്യമന്ത്രി അറിയുന്നില്ലായിരിക്കാം. അത് അറിയണം. പിന്നെ മുഖ്യമന്ത്രി ഒന്ന് ഓർക്കണം, ഈ ഉദ്യോഗസ്ഥന്മാരെ നിലയ്ക്ക് നിർത്തണം. ഇപ്പോഴത്തെ ഭരണം ഉദ്യോഗസ്ഥന്മാരാ Kerala ഭരിക്കുന്നത്. അതെങ്ങനെയാ വന്നു? അത് ആക്കി തീർത്തതാണ്. ഒരു തരത്തിലും ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ Jismol മരിച്ചു, നീതിയുണ്ടോ? നീതി കിട്ടുന്നില്ല. അതെന്താ കാരണം? ഇവിടെ കടിഞ്ഞാനിടുക. Police ഇനെ വെച്ചിരിക്കുന്നത് ആരാ? നിയോഗിച്ചിരിക്കുന്ന ആരാ? മന്ത്രിസഭയല്ലേ? മന്ത്രിമാരല്ലേ? അവർ പറയണ കേൾക്കാതിരിക്കാൻ പറ്റുമോ? പക്ഷേ ഈ പോലീസുകാർ ഒന്ന് ചിന്തിക്കണം. അവർ അധ്വാനിച്ച് പഠിച്ച് അവർക്ക് ഉദ്യോഗം കിട്ടി. അവർ ജനങ്ങളുടെ ജീവനും സംരക്ഷണത്തിനും വേണ്ടിയാണ് Police ഇനെ ഇവിടെ നിയോഗിച്ചത്. ഈ ഭരണകർത്താക്കൾ പറയുന്ന കേൾക്കരുതേ, നിങ്ങളെ ഇവിടുന്ന് സ്ഥലം മാറ്റിക്കോട്ടെ, എന്നാലും സത്യസന്ധമായി ഈ പോലീസുകാർ ജീവിച്ചാൽ അവരുടെ കുടുംബത്തിൽ ശാന്തി ലഭിക്കും, അവരുടെ കുഞ്ഞുങ്ങൾക്ക് നന്മ വരും.
നമ്മൾ ദൈവത്തെ ഓർക്കണം. ദൈവം ഇല്ലെന്ന് പറയുന്ന ഒരു അനേകം ജനങ്ങളുണ്ട്. ദൈവമില്ല, അവർ സാത്താൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ല.
ഉണ്ടാവാതെ
പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും ഇവിടെ ഇന്ന് സമരവേദിയിലേക്ക് വന്നിരിക്കുന്നത്. ഞങ്ങളിത് പിരിഞ്ഞു പോകുന്ന പാർട്ടിയല്ല. ഇത് നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ യുദ്ധം ചെയ്യും. യുദ്ധം ചെയ്യാൻ ഒരുങ്ങുകയാണ്. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധം ചെയ്യുന്നു. ബൈബിളിൽ പറയുന്നുണ്ട് യുദ്ധങ്ങൾ ഉണ്ടാകും, ഭൂകമ്പങ്ങൾ ഉണ്ടാകും, എല്ലാം ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. അത് അതേപടി തന്നെ നടക്കുന്നുണ്ട്. രാജ്യം രാജ്യത്തോടും ജനം ജനത്തിനോടും സഭ സഭയോടും യുദ്ധം ചെയ്യും. ഞാനൊന്ന് ചോദിച്ചു കൊള്ളട്ടെ, നമ്മുടെ Kerala സർക്കാരും തമിഴ്നാടുമായിട്ടൊരു യുദ്ധം വന്നാൽ എന്ത് ചെയ്യും? നമ്മുടെ Kerala സർക്കാരിൻ്റെ കയ്യിൽ എന്താ ഉള്ളത്? അവിടുത്തെ ഭരണം കൊള്ളാം. അവിടുത്തെ തമിഴ്നാട്ടിലെ ഭരണം എനിക്കറിയാം, ഞാനവിടെ പോകുന്ന വ്യക്തിയാണ്, അവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അവിടുത്തെ ഭരണരീതികളെല്ലാം നല്ല നല്ല രീതികളാ, Kerala ത്തിലെ പോലെയല്ല. ഈ ഭരണാധികാരികൾ അടുത്ത പ്രാവശ്യം കൂടെ കയറട്ടെ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നല്ലയാളാ, എനിക്കറിയാം. പുള്ളിയുടെ മുഖത്ത് നോക്കാൻ പറയാം. പുള്ളി സംസാരിക്കുമ്പോൾ ഓരോ കാര്യങ്ങളും നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അവരൊരു പ്രാവശ്യം ഒരു 5 വർഷം കൂടെ ഭരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് ഇപ്പോഴത്തെ ഭരണരീതി മാറ്റിയെടുക്കാനാ. ഭരണരീതിക്ക് മാറ്റമുണ്ടാകണം. നമ്മുടെ തലക്കോട്ടയ്ക്ക് വെളിവില്ലേ? കണ്ടു പഠിക്കാം, കേട്ട് പഠിക്കാം, ഇല്ലേ?
അപ്പൊ ഈ ഭരണരീതിയൊക്കെ തന്നെയാണ് ഇത്തരത്തിലൊരു കേസുകൾക്കൊന്നും കൃത്യമായ അന്വേഷണം നടക്കാത്തത് എന്ന്
അന്വേഷണം നടക്കാത്തത് സർക്കാർ. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, SHOയ്ക്ക് മൂക്കേറിയിട്ടിരിക്കുവാന്നേ. ഒരു കൊലപാതക അന്വേഷണം സർക്കിൾ ഇൻസ്പെക്ടർക്കാ. അദ്ദേഹത്തെ മൂക്കേറിയിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒന്നാമത്തെ കാര്യം നമ്മുടെ ഭരണം നന്നാകണം, മനുഷ്യനെ ഒരുപോലെ കാണണം. ഇതെല്ലാം വേണ്ടത്. ഇവിടെ എന്നെ കാണിക്കണത്? ഒരു തരത്തിലും ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാതെയാണ് ഇവിടെ ജനങ്ങൾ ജീവിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങളിനി വിദേശത്തുള്ള ആളുകൾ Kerala ത്തിലേക്ക് കാല് കുത്തരുതെന്നാണ് പറയുന്നത്. ഇവിടെ വന്നാൽ രോഗികളായി മാറും. ഇവിടെ തരുന്ന വിഷം ജില്ലാ കളക്ടർ തീരുമാനം എടുക്കണം. ഇപ്പൊ ഇരിക്കുന്ന നമ്മുടെ ജില്ലാ കളക്ടർ, ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ നല്ല ആളാണ്, എനിക്കറിയാം, നേരിട്ട് സംസാരിച്ചിട്ടുള്ള ആളാ. പുള്ളി ഈ ഇവിടെ വരുന്ന പച്ചക്കറി നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഇതെല്ലാം വിഷം അടിച്ച തന്നെ.
പോത്ത് വരുന്നു കുത്തിവെച്ചാ പിന്നെ ഇതെന്ന് കണ്ണു തുറന്ന് കാണുന്നില്ലേ? അധികാരികളില്ല ഇവിടെ? കണ്ണു തുറന്ന് കാണണം, ജനങ്ങളെ സംരക്ഷിക്കണം, അതാണ് വേണ്ടത്. ഇതുപോലെ ജിസ്മോൾക്കും കുഞ്ഞുങ്ങൾക്കും നീതി കിട്ടണം, അതാണ് വേണ്ടത്. കൊലയാളിക്ക് കൂട്ടു നിന്നാൽ കാശ് കിട്ടും. എപ്പോഴും പ്രതികൾക്ക് കൂട്ടു നിന്നാലേ പൈസ കിട്ടുള്ളൂ. അതിവർക്ക് ഒഴിവാക്കാൻ മേലെ. എന്തിനാ അധികം കാശ്? അലക്സാണ്ടർ ചക്രവർത്തി ലോകം മുഴുവൻ പിടിച്ചടക്കി. അവസാനം മരിച്ചപ്പോൾ രണ്ട് കൈയും പെട്ടിക്ക് പുറത്തിട്ടു. എന്താ ഇവിടെ നിൽക്കുന്ന ജനം അറിയണം, ഞാനൊന്നും കൊണ്ടുപോകണില്ല എന്ന്. അതുപോലെ പിടിച്ചടക്കി വെച്ചിട്ടുണ്ട്. മരിച്ചു കഴിയുമ്പോൾ ഇതെല്ലാം കൊണ്ടുപോകണുണ്ടോ? അതുകൊണ്ട് നീതിപൂർവം മനുഷ്യനെ സ്നേഹിച്ച് ജനങ്ങൾക്ക് വേണ്ടിയാണ് സർക്കാർ ജീവിക്കേണ്ടത്.